നമസ്കാരം. ആധുനിക യുദ്ധതന്ത്രങ്ങളുടെയും രാജ്യസുരക്ഷയുടെയും നട്ടെല്ലാണ് വ്യോമതാവളങ്ങൾ. ഭൂമിയിലെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലം എന്നതിലുപരി ഒരു രാജ്യത്തിന്റെ സൈനിക ശക്തിയും ലോജിസ്റ്റിക് ശേഷിയും അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രതിരോധ നയതന്ത്രവും നിർണയിക്കുന്നതിൽ വ്യോമതാവളങ്ങൾക്ക് സുപ്രധാനമായ പങ്കുണ്ട്. ഒരു രാജ്യത്തിന്റെ വ്യോമശക്തി അതിന്റെ അതിർത്തികൾക്കപ്പുറത്തേക്ക് പ്രകടിപ്പിക്കാനുള്ള അടിസ്ഥാന കേന്ദ്രമാണ് വ്യോമതാവളം. ഏതൊരു സംഘർഷത്തിലും ആകാശത്തിലെ ആധിപത്യം നേടുന്നത് നിർണായകമാണ്. പോർവിമാനങ്ങളെയും ബോംബറുകളെയും വേഗത്തിൽ ടേക്ക് ഓഫ് ചെയ്യിക്കാനും ദീർഘദൂര ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാനുമുള്ള സൗകര്യങ്ങൾ വ്യോമതാവളങ്ങൾ നൽകുന്നു. അതിർത്തികളിൽ സംഘർഷങ്ങൾ ഉടലെടുക്കുമ്പോൾ വ്യോമാക്രമണത്തിലൂടെ ശത്രുവിന്റെ സൈനിക നീക്കങ്ങളെ തടയാനും മുന്നറിയിപ്പില്ലാത്ത ആക്രമണങ്ങളെ പ്രതിരോധിക്കുവാനും വ്യോമതാവളങ്ങൾ അനിവാര്യമാണ്. വ്യോമസേനയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ജീവനാഡിയാണ് എയർബേസുകൾ. പോർവിമാനങ്ങൾ, ചരക്ക് വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ എന്നിവയ്ക്ക് പറന്നുയരുവാനും സുരക്ഷിതമായി തിരിച്ചിറങ്ങാനും ആവശ്യമായ റൺവേകൾ, ടവറുകൾ, എയർ ട്രാഫിക് കൺട്രോൾ സംവിധാനങ്ങൾ എന്നിവ ഇവിടെയുണ്ട്. വിമാനങ്ങളിൽ ഇന്ധനം നിറയ്ക്കുന്നതിനും ആയുധങ്ങൾ സജ്ജമാക്കുന്നതിനും വിമാനങ്ങളുടെ പതിവ് അറ്റകുറ്റപ്പണികൾക്കും അടിയന്തര കേടുപാടുകൾ പരിഹരിക്കുന്നതിനും വേണ്ട സാങ്കേതിക സൗകര്യങ്ങൾ വ്യോമതാവളങ്ങളിലാണ് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ സൈനികരെയും അവശ്യ വസ്തുക്കളെയും അതിവേഗം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റുന്നതിനുള്ള ഒരു ലോജിസ്റ്റിക് കേന്ദ്രമായും വ്യോമതാവളങ്ങൾ പ്രവർത്തിക്കുന്നു. സൈനിക ദൗത്യങ്ങളുടെ കാര്യക്ഷമതയും വിജയസാധ്യതയും വർദ്ധിപ്പിക്കുന്നതിൽ ഈ പ്രവർത്തനപരമായ സൗകര്യങ്ങൾ നിർണായകമാണ്. ചുരുക്കത്തിൽ വ്യോമതാവളങ്ങൾ കേവലം വിമാനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഇടങ്ങളല്ല, മറിച്ച് ഒരു രാജ്യത്തിന്റെ സുരക്ഷാ തന്ത്രത്തിന്റെ ആണിക്കല്ലാണ്. വേഗത, ശക്തി, പ്രതിരോധ ശേഷി, ലോജിസ്റ്റിക്സ് എന്നിവയുടെ സംഗമസ്ഥാനമായ ഇവ ആധുനിക ലോകത്ത് ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിനും അന്തസ്സിനും അത്യന്താപേക്ഷിതമായ പ്രതിരോധ കവചം തീർക്കുന്നു. ഇപ്പോഴിതാ ലോകത്തിലെ ഏറ്റവും ഉയർന്ന പോർ വിമാനത്താവളം കിഴക്കൻ ലഡാക്കിൽ പൂർണ്ണ സജ്ജമായതോടെ ഭാരതത്തിന്റെ പ്രതിരോധ നയതന്ത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കപ്പെട്ടിരിക്കുകയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 13,700 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ന്യോമ അഡ്വാൻസ്ഡ് ലാൻഡിംഗ് ഗ്രൗണ്ടിന്റെ പ്രവർത്തനം ഇന്ത്യയുടെ രണ്ട് മുഖ്യ എതിരാളികളായ ചൈനയ്ക്കും പാകിസ്ഥാനും ഒരുപോലെ കനത്തതും ഒഴിവാക്കാൻ ആകാത്തതുമായ ഒരു ഉണർത്തുപാട്ടാണ് നൽകിയിരിക്കുന്നത്. ലഡാക്ക് ഉൾപ്പെടുന്ന ഹിമാലയൻ മേഖലയിലെ ഇന്ത്യയുടെ പ്രതിരോധപരമായ വെല്ലുവിളികളുടെ ദീർഘകാല ചരിത്രത്തിലേക്ക് ഈ നീക്കം വെളിച്ചം വീശുന്നുണ്ട്. ഇന്ത്യൻ സൈനിക ചരിത്രത്തിൽ അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് പലപ്പോഴും നിർണായകമായ വെല്ലുവിളിയായി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ചും 1962-ലെ ഇന്ത്യ china യുദ്ധസമയത്ത് ഉയരം കൂടിയ പ്രദേശങ്ങളിലെ സൈനിക നീക്കങ്ങൾക്കും ലോജിസ്റ്റിക്സിനുമുള്ള ശേഷിക്കുറവ് ഇന്ത്യൻ സൈന്യത്തിന് അന്ന് തിരിച്ചടിയായിരുന്നു.
എന്നാൽ ആ അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് അതിനുശേഷം പതിറ്റാണ്ടുകളായി ഈ മേഖലയിൽ റോഡുകളും പാലങ്ങളും നിർമ്മിക്കുന്നതിലും തന്ത്രപ്രധാനമായ വ്യോമതാവളങ്ങൾ വികസിപ്പിക്കുന്നതിലും ഭാരതം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സിയാച്ചിൻ ഗ്ലേസിയറിലെ പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും സൈന്യത്തിന് സാധനങ്ങൾ എത്തിക്കുവാൻ വ്യോമസേന നടത്തിയ ഇടപെടലുകൾ ഈ പാരമ്പര്യത്തിന്റെ ആദ്യ ഘട്ടങ്ങളായിരുന്നു. ഈ ചരിത്രപരമായ തുടർച്ചയുടെ ഏറ്റവും പുതിയതും അതിശക്തവുമായ പരിണാമമാണ് ന്യോമ എയർബേസിന്റെ പൂർണ്ണമായ പ്രവർത്തനക്ഷമത. ഇൻഡസ് നദി തടത്തിനടുത്തുള്ള ദുർഘടമായ ചാങ്താങ് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ന്യോമ കേവലമൊരു സൈനിക കേന്ദ്രമല്ല. ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിന് അപകടകരമായ രീതിയിൽ അടുത്താണ് ഇതിന്റെ സ്ഥാനം. അതുകൊണ്ട് തന്നെ ഇത് ചൈനയുടെ ടിബറ്റ് മേഖലയിലെയും അതിർത്തിയിലെയും സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഒരു തന്ത്രപരമായ പോർക്കത്തിയായി പ്രവർത്തിക്കുന്നു. തർക്കമേഖലയായ പാങ്കോങ് തടാകത്തിന്റെ തെക്ക് ഭാഗത്തും ശക്തമായ കാരക്കോറം പർവ്വതനിരയുടെ കിഴക്കുമായി നിലയുറപ്പിച്ചിരിക്കുന്ന ന്യോമ ഇന്ത്യയുടെ ഉയർന്ന പ്രദേശങ്ങളിലെ വ്യോമയുദ്ധശേഷിക്ക് രാത്രിക്ക് രാത്രി എന്ന പോലെ പരിവർത്തനം നൽകിയിരിക്കുന്നു. 2020-ലെ ഗാൽവാൻ താഴ്വരയിലെ സംഘർഷത്തിന് ശേഷം അതിർത്തിയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഭാരതം നൽകിയ പ്രാധാന്യത്തിന്റെ നേരിട്ടുള്ള ഫലമായാണ് ഈ മാസം നവീകരണം പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന താവളം ഇപ്പോൾ പോരാട്ട ദൗത്യങ്ങൾക്കായി പൂർണ്ണമായും സജ്ജമാക്കിയിരിക്കുന്നത്. ഈ ഉയരത്തിൽ പോർവിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത് സാങ്കേതികമായി വലിയ വെല്ലുവിളിയാണ്. ഉയരം കൂടുമ്പോൾ വായുവിന്റെ സാന്ദ്രത കുറയുകയും അത് വിമാനത്തിന്റെ എഞ്ചിനുകൾക്ക് ആവശ്യമായ ഓക്സിജൻ ലഭ്യതയെയും ടേക്ക് ഓഫിന് ആവശ്യമായ ലിഫ്റ്റിനെയും പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. എന്നാൽ മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഭാരതത്തിന്റെ കരുത്തരായ സുഖോയ് Su-30 MKI പോർ വിമാനങ്ങൾ ന്യോമയിൽ നിന്ന് ഓപ്പറേഷനുകൾ നടത്താൻ സജ്ജമായിരിക്കുന്നു. യുദ്ധസജ്ജമായ വിമാനങ്ങൾ ഈ ഉയരത്തിൽ നിന്ന് പറന്നുയരുന്നതിന്റെ സൂചനകൾ ഉയർന്ന പ്രദേശങ്ങളിൽ പ്രവർത്തിക്കാൻ വിമാനങ്ങളെ ഒപ്റ്റിമൈസ് ചെയ്യുന്നതിലും പൈലറ്റുമാർക്ക് പരിശീലനം നൽകുന്നതിലും ഭാരതം കൈവരിച്ച സാങ്കേതിക മുന്നേറ്റത്തെയാണ് അടിവരയിടുന്നത്. ന്യോമയുടെ തന്ത്രപരമായ സ്ഥാനം പാകിസ്ഥാനെയും ആശങ്കപ്പെടുത്തുന്നുണ്ട്. ഇൻഡസ് നദിക്കടുത്തുള്ള ഈ താവളം പാക് അധീന കാശ്മീരിലെ പ്രധാന അടിസ്ഥാന സൗകര്യങ്ങളെയും സൈനിക നീക്കങ്ങളെയും എളുപ്പത്തിൽ നിരീക്ഷിക്കാൻ ഭാരതത്തെ സഹായിക്കും. ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദ് ഒളിവിൽ പോയതും തീവ്രവാദ കമാൻഡർ കൊല്ലപ്പെട്ടതും പോലെയുള്ള സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ pakistan കേന്ദ്രീകൃത തീവ്രവാദത്തിനെതിരെ നിരീക്ഷണവും ആവശ്യമെങ്കിൽ പ്രതിരോധവും ശക്തമാക്കാനുള്ള ഭാരതത്തിന്റെ ശേഷി ഇത് വർദ്ധിപ്പിക്കുന്നു. ചൈനയ്ക്കും പാകിസ്ഥാനും ഇത് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. ഇനിമേൽ ഉയർന്ന പ്രദേശങ്ങളിലെ സൈനിക ദൗർബല്യങ്ങൾ ഭാരതത്തിന് ഒരു പ്രശ്നമല്ല.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പോർവിമാനത്താവളത്തിൽ നിന്ന് ഇന്ത്യൻ പോർവിമാനങ്ങൾക്ക് മിനിറ്റുകൾക്കകം LACയിലെ തർക്ക മേഖലകളിൽ എത്താൻ സാധിക്കുമ്പോൾ നേർത്ത പർവ്വതക്കാറ്റിൽ ചൈനീസ് വിമാനങ്ങൾ കൂടുതൽ പ്രയാസപ്പെടുക തന്നെ ചെയ്യും. ന്യോമയുടെ പ്രവർത്തനക്ഷമതയോടെ ഹിമാലയൻ ആകാശത്ത് ഭാരതത്തിന്റെ ആധിപത്യം പൂർണ്ണമാവുകയാണ്. ഹിമാലയം ഭാരതത്തിൻ്റെതാണെന്നും ആ അധികാരം ഇനി ചോദ്യം ചെയ്യപ്പെടില്ലെന്നുമുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ പ്രഖ്യാപനമാണ് ഈ സൈനിക മുന്നേറ്റം. Web desk Tatwamayi News.